അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മകൾ ധാരാളമായി വർദ്ധിപ്പിക്കാൻ ഇസ്ലാം നമ്മോട് പറയുന്നുണ്ട്. സൽക്കർമ്മങ്ങളിൽ മാത്സര്യം കാണിച്ചു മുന്നേറാൻ കൽപ്പിക്കുന്നത് കാണാം. അതോടൊപ്പം അടിയന്തരമായ ശ്രദ്ധ കൊടുക്കേണ്ട മറ്റൊരു വിഷയമാണ് ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ, ചെയ്തു വെച്ച കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നത്. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്ന പലരും അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെടുന്നതിനെപ്പറ്റി ബോധവാന്മാരല്ല. സൽക്കർമ്മങ്ങളെ സംഹരിക്കുന്ന കാര്യങ്ങൾ രണ്ട് വിധമാണ്. ഒന്ന്, മുഴുവനായും നശിപ്പിക്കുന്നവ. ഒരാൾ കുഫറിലും ശിർക്കിലും അകപ്പെട്ടാണ് മരിക്കുന്നതെങ്കിൽ അയാളുടെ സകല നന്മകളും അസാധുവായിരിക്കും, അഥവാ പരലോകത്ത് അവ കൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കുകയില്ല. രണ്ടാമത്തേത് ഭാഗികമായി നന്മകളെ നശിപ്പിക്കുന്നവയാണ്. അതിൽ നിന്ന് 7 കാര്യങ്ങൾ പറയാം. ഒന്ന്, റിയാ അഥവാ ലോകമാന്യം, പ്രകടനപരത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. നിങ്ങളുടെ മേൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ചെറിയ ശിർക്കാണ്. അവർ ചോദിച്ചു, എന്താണ് ചെറിയ ശിർക്ക്? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, റിയാ, അത് റിയാ ആണ്. നമ്മുടെ ഏതെങ്കിലും ഒരു ആരാധനയിൽ, സൽക്കർമ്മത്തിൽ റിയാ കലർന്നാൽ ആ സൽക്കർമ്മം നിഷ്ഫലമായി മാറും. 2, അൽ മന്നു വൽ അദ, ചെയ്ത ഉപകാരം എടുത്തു പറയുക, അതിന്റെ പേരിൽ ഉപദ്രവിക്കുക. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മന്നി വൽ അദ. സത്യവിശ്വാസികളെ, എടുത്തു പറഞ്ഞുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കരുത്. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടാവണം നാം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നത്. ചെയ്തത് എടുത്തു പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിച്ചാൽ അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടും. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തറക സ്വലാത്തൽ അസ്ർ ഫഖദ് ഹബിത അമലുഹു. ആരെങ്കിലും അസ്ർ നമസ്കാരം ഒഴിവാക്കിയാൽ അവന്റെ അമലുകൾ പൊളിഞ്ഞു പോകും. 5 നേരത്തെ നമസ്കാരം ഫർളാണെന്ന് നമുക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അസ്ർ നമസ്കാരവും ഫജ്ർ നമസ്കാരവും. ഇവിടെ അസ്ർ നമസ്കാരം ഒഴിവാക്കുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അത്താ അറാഫൻ ഫസലഹു അൻ ഷൈ ലം തുഖ്ബൽ ലഹു സ്വലാത്തു 40 ലൈല. ആരെങ്കിലും ഒരു ജ്യോത്സ്യന്റെ അടുത്ത്, കണക്ക് നോക്കുന്ന ആളടുത്ത് പോയി എന്നിട്ട് വല്ലതും ചോദിച്ചാൽ അവന്റെ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പൊ എന്തെങ്കിലും ചോദിക്കുന്നതിനെ പറ്റിയോ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയാണ്, മൻ അത്താ കാഹിനൻ ഔ അറാഫൻ, ഒരാളെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി അല്ലെ കണക്ക് നോട്ടക്കാരന്റെ അടുത്ത് പോയി ഫസദ്ദഖു, എന്നിട്ട് ആൾ പറഞ്ഞു വിശ്വസിച്ചു, സത്യപ്പെടുത്തുകയും ചെയ്താൽ ബിമാ യഖുൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദ്, മുഹമ്മദ് നബിന്റെ മേൽ അറക്കപ്പെട്ടതിൽ അയാൾ അവിശ്വസിച്ചിരിക്കുന്നു. ഇനി 5, മൻ ശരിബൽ ഖംറ ലം തുഖ്ബൽ ലഹു സ്വലാത്തു 40 സ്വബാഹൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഒരു പ്രാവശ്യം മദ്യപിച്ചാൽ, കള്ളു കുടിച്ചാൽ 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. ആറാമത്തെ കാര്യം, മൻ ഇഖ്തന കൽബൻ ഇല്ലാ കൽബ സൊയ് ഔ മാഷിയ. ആരെങ്കിലും ഒരു നായയെ സ്വന്തമാക്കിയാൽ, ഒരു നായയെ വാങ്ങി അതിനെ വളർത്തുന്നു, അല്ലെങ്കിൽ ഒരു നായ എങ്ങനെ സംഘടിപ്പിച്ചു, അതിനെ വളർത്തുന്ന ആ നായ വേട്ടയ്ക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ കൃഷിക്ക് വേണ്ടിയല്ല, അതല്ലെങ്കിലും മറ്റ് മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയൊന്നുമല്ല എങ്കിൽ ഫൈനോ യങ്കുസുമിൻ അജ്രി കുല്ലയോം ഖീറാത്താനി, അവന്റെ പ്രതിഫലത്തിൽ നിന്ന് ദിവസവും 2 ഖീറാത്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. ഖീറാത്ത് ഒരളവാണ്. അപ്പൊ അയാളുടെ പ്രതിഫലത്തിൽ നിന്ന് ഓരോ ദിവസവും 2 ഭാഗം കുറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഏഴാമത്തെ കാര്യം മളാലിമുൽ ഇബാദ് മാലൻ വ ജസദൻ വ ഇർലൻ, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അവരുടെ ധനം തട്ടിയെടുത്തിട്ടാണെങ്കിലും അപഹരിച്ചിട്ടാണെങ്കിലും, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന് നേരെയുള്ള അതിക്രമമാണെങ്കിലും അവരുടെ അഭിമാനത്തിന്റെ നേരെയാണെങ്കിലും, ഇങ്ങനെ ആക്രമിച്ചാൽ ഇങ്ങനെ ആക്രമിക്കുന്നവരുടെ അക്രമങ്ങളുടെ തോതനുസരിച്ച് പ്രതിഫലങ്ങൾ നഷ്ടപ്പെടും. ആരെയൊക്കെയാണോ ഇയാൾ ആക്രമിച്ചത് അവർക്ക് ഇവൻ ചെയ്ത നന്മകൾ എടുത്തു കൊടുക്കും. അതിന് അവന്റെ നന്മകൾ മതിയാവാതെ വന്നാൽ അവരുടെ തിന്മകൾ ഇവന്റെ മേൽ ചാർത്തപ്പെടും. അപ്പോൾ സഹോദരങ്ങളെ, നല്ല ശ്രദ്ധ വേണം. നമ്മൾ ധാരാളമായി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. അതോടൊപ്പം അവയൊന്നും നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.